അങ്ങനെ ദി ജനപ്രിയ നായകൻ is back അങ്ങനെ പറയേണ്ട ഒരു സിറ്റുവേഷൻ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് പറയാൻ പോകുന്നത് Prince and Family എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രം തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്ത ടൈം നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ മൈൻഡ് അല്ലെങ്കിൽ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. കാരണങ്ങളും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയേക്കാം. കാരണം ഏപ്രിൽ ഇരുപത്തഞ്ചിനൊക്കെ ആയിരുന്നു ലാലേട്ട തുടരുമെന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഒരു ചിത്രത്തിന് ഹൈ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി. അന്ന് ഹൗസ്ഫുള്ളായി റെക്കോർഡ് കളക്ഷനിലൂടെ മുന്നേറുന്ന സമയത്ത് ഏകദേശം ഒരു മെയ് ഒൻപത്, ഏകദേശം ഒരു ഒന്ന് രണ്ട് വീക്കിന് വ്യത്യാസത്തിലായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും ആ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന് ചലഞ്ചിങ് ആയി വന്നിട്ടുള്ള ചിത്രങ്ങൾ ഒന്ന് ആസിഫ് അലിയുടെ സർക്കിട്ട് എന്ന ചിത്രമായിരുന്നു. അന്ന് ആ ഒരു ചിത്രത്തിന് നല്ലൊരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊരു ചിത്രമെന്ന് പറയുന്നത് പടക്കളം എന്ന ചിത്രമാണ്. ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശംസയൊക്കെ ആ ഒരു ചിത്രത്തിന് ഏറ്റുവാങ്ങാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ല റെസ്പോൺസ് നേടാൻ സാധിച്ചു. പിന്നീട് ഇറങ്ങിയിട്ടുള്ളത് ദിലീപേട്ടന്റെ ഈ ഒരു ചിത്രമായിരുന്നു, Prince and Family എന്ന ചിത്രം. എല്ലാവരും ദിലീപേട്ടന്റെ ഒരു കിടിലമായിട്ടുള്ള ഒരു കംബാക്ക് പ്രതീക്ഷിച്ചായിരുന്നു ഈ ഒരു ചിത്രത്തിന് കയറിയിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫിന് നല്ല റെസ്പോൺസ് നേടാൻ സാധിച്ചു, സെക്കൻഡ് ഹാഫിന് നല്ലൊരു റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ പഴയ ദിലീപേട്ടനെ ഇപ്പോഴാണ് കാണാൻ സാധിച്ചതെന്നൊക്കെ ആയിരുന്നു. ഈ ഒരു ചിത്രം ആ, അങ്ങ് തിയേറ്ററിൽ റിലീസിന്റെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ടിക്കറ്റ് ഒന്ന് ജസ്റ്റ് മാറിയാണ് പടക്കളമൊക്കെ കണ്ട് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഞാൻ ഈ ഒരു ചിത്രത്തിനോട് ആ, അത്യാവശ്യം ഒരു പ്രതീക്ഷ വരാൻ ഒറ്റ കാരണമുള്ളായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ടീസർ മോഡുള്ള ഒരു പ്രമോ വീഡിയോ ചിത്രത്തിന് ടീം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ പ്രമോയിലൂടെ പേഴ്സണലി എനിക്ക് നല്ല രീതിയിലുള്ള പ്രതീക്ഷ ഈ ഒരു ചിത്രത്തിൽ വന്നു. മറ്റ് ദിലീപേട്ടൻ ചിത്രങ്ങളൊക്കെ അത്യാവശ്യം മാസും കോമഡീസും ഒക്കെ കാണിച്ച് ടീസർ ഇറക്കുമ്പോൾ ഇത് പക്ക ഇമോഷണലി കണക്ട് ആക്കിയുള്ള ഒരു ടീസർ. അതിലൂടെ എനിക്ക് പ്രതീക്ഷയൊക്കെ തോന്നി. പിന്നെ റിലീസിനൊന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ജസ്റ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു മിനിറ്റിനടുത്തോളം മാത്രം വരുന്ന ടീസർ രീതി ഇറക്കി. അതിലായാലും ഈ ഒരു സിനിമയെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല ആ ഒരു ചിത്രത്തിൽ. കാരണം ഈ ഒരു ചിത്രത്തിൽ നായിക ആരാന്നോ അല്ലെങ്കിൽ ഒരു ആ, ഒരു പ്ലോട്ട് എന്താണെന്നോ കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. ഏ, ഒരു ഇമോഷണലി കണക്ട് ആക്കിയുള്ള ഒരു ചിത്രമായിരിക്കും, അല്ലെങ്കിൽ കോമഡി എലമെന്റ്സ് ഒക്കെ വലിയ രീതിയിൽ എക്സ്പെക്ട് ചെയ്തില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് ഒരു പാട്ടിറക്കിയപ്പോൾ ഒരു വീഡിയോ അതിൽ ദിലീപന്റെ ഒരു ഡാൻസ് രീതിയിലൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഉള്ള ലുക്കിൽ വന്നപ്പോൾ നല്ല രീതിയിലുള്ളൊരു ആ, ഗുമ്മൊക്കെ തോന്നി. പക്ഷേ അതിൽ ചെറിയൊരു ഡാൻസ് സ്റ്റെപ്പ് ഒക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോയിലൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ പവി കെയർ ടേക്കറൊക്കെ ആ ഒരു രീതിയിലോട്ട് പോകുമോ എന്നൊക്കെ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പവി കെയർ ടേക്കർ ഒരു മീറ്ററിന്റെ അപ്പുറം ആ, പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഭയങ്കര രീതിയിൽ ഓവറായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ അങ്ങനെ വരില്ലേ എന്നുള്ള രീതിയിലായിരുന്നു ഞാനാകെ ഈ ഒരു ചിത്രത്തെ നോക്കി കണ്ടുള്ളത്. ഈ ഒരു ചിത്രം തുടങ്ങി കഴിഞ്ഞപ്പോൾ മുതൽ പല സിറ്റുവേഷൻ, ഏകദേശം മൊത്തം സിനിമ തന്നെ ഏകദേശം പറയാം, പല സിറ്റുവേഷനും ദിലീപിന്റെ ഒരു മീറ്ററിന് അപ്പുറം പോകുന്ന സിറ്റുവേഷൻ പലതും ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് കൺട്രോൾഡ് ആയി. ഈ പണ്ട് സിനിമകളിലൊക്കെ നമുക്ക് ഓരോ കാലഘട്ടം വരുമ്പോഴും അതിന്റേതായ മീറ്റർ പിടിച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് അത് ഇഷ്ടം തോന്നുന്നത്. ഇപ്പോൾ ഏറ്റവും പണ്ട് ചെയ്ത കാര്യങ്ങൾ നമ്മളിപ്പോഴും അതേ രീതി തന്നെ ആവർത്തിക്കുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ഒരു ഓവറായി പോയ പോലെ തോന്നും. അപ്പോൾ ഈ ഒരു ടൈം വരുമ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നത്. ദിലീപേട്ടൻ ആ പണ്ടത്തെ ഒരു ഫോമിലോട്ട് വന്നെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എനിക്ക് പ- പ്രത്യേകിച്ച് പുള്ളിയുടെ കോമഡി വൈസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു പവി കെയർടേക്കർ പോലെ ബാക്ക് ഔട്ട് ആയി പോകും അല്ലെങ്കിൽ കോമഡീസ് ഒക്കെ എന്നാണ്. പക്ഷേ ആ കൺട്രോൾ ചെയ്യേണ്ട രീതിയിൽ പുള്ളി ചെയ്തു വെച്ചപ്പോൾ കിടിലൻ രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ അല്ലെങ്കിൽ ആ ഒരു പുള്ളിയുടെ കമ്പാക്ക് എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിൽ ഒരു ജസ്റ്റ് ഒരു പോർഷനിൽ നല്ല രീതിയിൽ ഇമോഷൻ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേ രീതിയിൽ ഈ ഒരു ചിത്രത്തിലും കണക്ട് ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എത്തുമെന്ന് അതേ രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്. കോമഡി വൈസ് നല്ല രീതിയിൽ ചെയ്തു വെച്ചതോട് ഒപ്പം തന്നെ നമുക്ക് ഇമോഷണലി കണക്ട് ആക്കുകയും നല്ല രീതിയിൽ ഇമോഷൻ പുള്ളി ചെയ്തു വെച്ചെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പുള്ളിക്ക് അറിയാം, പുള്ളിയുടെ ഇമോഷൻസ് വെച്ചുള്ള ആക്ടിങ് നമുക്ക് അറിയാം. പക്ഷേ ഈ ഒരു ചിത്രത്തിലും അതേ രീതിയിൽ തന്നെ പുള്ളിയുടെ ഇമോഷൻ ഒക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കൂടാതെ ഓരോരുത്തരുടെ ആക്ടിങ് വൈസ് ഒക്കെ ആയാലും ഇപ്പോൾ ചിലതല്ല നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ എല്ലാ കോമഡി സിനിമകളൊക്കെ ആയാലും ഫുൾ മൊത്തം നല്ല കോമഡി ആയിരിക്കുമെന്ന് പറഞ്ഞ് നമുക്ക് ഒന്നും കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും പലതിലും ചില പോരായ്മകളൊക്കെ കാണും. ഇപ്പോൾ ഈ ഒരു ചിത്രമായാലും ചില രണ്ട് മൂന്ന് സീൻസ് നമുക്ക് പറയേണ്ടിയിരിക്കുന്ന ഓ കുറച്ച് പുറകോട്ടായല്ലോ എന്നൊക്കെ തോന്നി. പക്ഷേ ഈ ഒരു ചിത്രത്തിലെ രണ്ടാമത് എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു ചിത്രത്തിലെ നായികയാണ്. പലവർക്കും പുള്ളിക്കാരിയുടെ ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴായാലും പറയുന്നത് പുള്ളിക്കാരിയുടെ ഓ പെർഫോമൻസ് ബേസ് കുറച്ച് പുറകോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറായി പോയല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ ഈ പലവരും ഈ ഒരു ചിത്രത്തിലെ അതിനെ നായികയായിട്ടാണ് ഈ ഒരു പുള്ളിക്കാരനെ കണ്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു ചിത്രത്തിലെ വില്ലൻ എന്ന രീതിയിൽ അങ്ങനെ ആരെയും വലിയ രീതിയിൽ കാണിച്ചു പോകുന്നില്ല. ഏകദേശം പുള്ളിക്കാരിനെയാണ് വില്ലത്തി എന്ന രീതിയിലാണ് കാണിക്കുന്നത്. കാരണം പുള്ളിക്കാരി വന്നതിന് ശേഷം അവർക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് അല്ലെങ്കിൽ പുറത്തോട്ട് വലിയ ഒരു ഫെയിം ഒക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ അവർക്ക് വലിയ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ദിലീപേട്ടനൊക്കെ അതൊരു അക്സെപ്റ്റബിൾ ആകുന്നില്ലാത്ത പോലാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നെ ആ പുള്ളിയുടെ ഒരു സിറ്റുവേഷൻ നമുക്കും തോന്നാനുള്ള രീതിക്കായിരിക്കും അത്ര ഒരു പുറകോട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ കുറച്ച് ഓവറായ രീതിയിൽ കാണിച്ചത് അങ്ങനെ നമുക്കും കൂടെ തോന്നാനായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ ഓ നമുക്ക് പറ്റുന്നില്ല, ഇവരെന്താണ് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരിക്ക് എന്താണ് നമുക്ക് തോന്നുന്ന രീതിയിലായിരിക്കണം അവർ ആക്ടിങ് എന്ന് വയസ്സായിരിക്കും. ഈ പുള്ളിക്ക് തോന്നുന്ന പോലെ പ്രേക്ഷകർക്കും തോന്നുന്ന രീതിയിലായിരിക്കും ആ ഒരു ഡയറക്ടർ ആയാലും ആ ഒരു ക്യാരക്ടറിനെ കൺവേ ചെയ്ത് വിട്ടിട്ടുള്ളത്. കൂടാതെ മറ്റ് ക്യാരക്ടേഴ്സ് ആയാലും ഈ ഒരു ചിത്രത്തിലെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അവരവരുടെ പെർഫോമൻസ് ബേസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഒന്ന് വേണമെന്ന് തോന്നില്ല, കുറച്ചുകൂടെ ഒരു സ്ക്രീൻ പ്രസൻസ് കൊടുക്കാമെന്ന് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസിന്റെ ആയിരുന്നു. കാരണം ചില ഏരിയസ് ഒക്കെ പുള്ളിയുടെ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ കോമഡി വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ പുള്ളിക്ക് വലിയ സ്പേസ് കൊടുത്ത് ഈ ഒരു ചിത്രത്തിൽ പോകുന്നില്ല. കൂടാതെ തന്നെ ഞാൻ പറയേണ്ട ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ ഇപ്പോൾ റീസെന്റ്ലി ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ആ ഒരു ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറേ ഫാർ ഫാർ ബെറ്റർ ആണ് ഈ ഒരു ചിത്രം. കാരണം പുള്ളിയുടെ ആ ഒരു ആക്ടിങ് ഇപ്പോൾ ഞാൻ പേഴ്സണലി ഈ ഒരു ചിത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കോടി രൂപയോളമാണ് ഈ ഒരു ചിത്രത്തിന് ഫൈനൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചുള്ളത്. ഏകദേശം ഒരു എട്ട് ടു പത്ത് കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ബഡ്ജറ്റായി വന്നിട്ടുള്ളത്. ഞാൻ ആലോചിച്ചു, ഈ ഒരു ചിത്രം ഒരു പക്ഷേ ഈ ഒരു ടൈമിലല്ലായിരുന്നു പുറത്തിറങ്ങേണ്ടത്. ഒരു പക്ഷേ വോയിസ് ഓഫ് സത്യനാഥന് പകരം ഈ ഒരു ചിത്രം, കാരണം വോയിസ് സത്യനാഥനായാലും അന്ന് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് അടുത്തോളം കളക്ഷൻ നേടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കളക്ഷനൊക്കെ നേടി. പിന്നെ അന്ന് ജയിലറൊക്കെ ഇറങ്ങിയോണ്ടാണ് അത്രയും വലിയ, പിന്നെ ആ സിനിമയ്ക്ക് ബാക്ക് ഔട്ടായി പോകേണ്ടി വന്നു. ജയിലർ പിന്നെ വലിയ ഹിറ്റായൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഒരു കംബാക്ക് ഒക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിട്ട് കുറേ നാൾക്ക് ശേഷം കേശു വീടിനാഥനൊക്കെ ഒ ടി ടിക്ക് ശേഷം ആദ്യമായി പിന്നീട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന ചിത്രം വോയിസ് ഓഫ് നാഥന് പകരം ഇതായിരുന്നെങ്കിൽ ഒരു പക്ഷേ അൻപത് കോടി രൂപ നേടിയേനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ദിലീപേട്ടൻ്റെ ഇപ്പോൾ റീസെന്റ്ലി വന്നിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് ഫാർ ഫാർ ബെറ്ററും പണ്ടത്തെ ആൾക്കാരായാലും കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ദിലീപേട്ടൻ ചിത്രമായിരുന്നു ഇത്. കാരണം ഒരു ഫാമിലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു ചിത്രം, കൂടാതെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കോമഡി എലമെന്റ്സ് ഉണ്ട്, നല്ല ഇമോഷൻസ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ചിത്രമായിട്ട് തന്നെയായിരുന്നു Prince and Family എന്ന ചിത്രമായാലും കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. നമ്മൾ ഹൈലി എക്സ്പെക്ടേഷനിലോ കാര്യങ്ങളോടോ ഒന്നും പോകരുത്. ദിലീപേട്ടൻ ഇപ്പം നേരത്തെ ചിത്രം ഇപ്പോൾ പലരും പറയും പവി കെയർ ടേക്കറിലൊക്കെ എന്തൊരു കോമഡിയാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ പണ്ടത്തെ കാര്യങ്ങളോ നമുക്ക് വേണ്ട എന്നൊക്കെ തോന്നിക്കുന്നുണ്ട്. അത് ഇതിലും ഒരു സൈഡിലൊക്കെ പറയുന്നുണ്ട്, ദിലീപേട്ടൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേന് പറയുന്നുണ്ട് പുള്ളി പണ്ടത്തെ പരിപാടിയും കൊണ്ട് പിന്നെ ഇറങ്ങിയേക്കും, അതിൽ തന്നെ ഒരു സെൽഫ് ട്രോൾ എന്ന രീതിയിലൊക്കെ ആയാലും പോകുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പുള്ളിയുടെ ലുക്ക് തന്നെയാണ്. ലുക്കായാലും ഫിസിക്കായാലും ഏകദേശം നല്ല രീതിയിൽ ഓക്കെ കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം റീസെന്റ്ലി ഉള്ള ദിലീപേട്ടൻ ചിത്രങ്ങളിൽ നിന്ന് പലവർക്കും പറഞ്ഞിട്ടുണ്ട് ഇതെന്തൊരു ലുക്കാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ ഫിസിക്കൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ ആയാലും ഭയങ്കര ഒരു ഇത് ആകുന്നില്ലെന്നൊക്കെ പലവരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ രസമായിട്ടൊന്നും തോന്നുന്നില്ലെന്നൊക്കെ. പക്ഷേ ഇതിൽ നല്ല രീതിയിൽ തന്നെ പുള്ളിയുടെ ഫിസിക് വൈസ് ആയാലും ലുക്ക് വൈസ് ഒക്കെ ആയാലും എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കൂടാതെ തന്നെ ദിലീപേട്ടൻ്റെ കിടിലം ഒരു കമ്പാക്ക്, ഏകദേശം ഒരു കിടിലം കമ്പാക്ക്. കാരണം പണ്ടത്തെ ചിത്രങ്ങൾ പുള്ളിയുടെ അതുപോലത്തെ ഒരു ചിത്രം വരുന്നില്ലെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം പണ്ടത്തെ പോലെ നല്ല രീതിയിലുള്ള കോമഡി എലമെന്റ്സ് ഒക്കെ ഉള്ള, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോമഡീസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ദിലീപേട്ടൻ്റെ തന്നെ പെർഫോമൻസ് ബേസ് ഒക്കെ ആയാലും വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ ദിലീപേട്ടൻ്റെ തന്നെ സിനിമകളിൽ കാണാൻ സാധിച്ചുള്ള വലിയൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു പുള്ളിക്ക് ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. കാരണം ഒരു ചിത്രം പല സ്ഥലങ്ങളിലൊക്കെ പാളിപ്പോയാലും പുള്ളി ആ പടത്തെ ലിഫ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. പല കോമഡി എലമെന്റ്സ് ഒക്കെ ആയാലും ആഡ് ചെയ്ത് തന്നെ. ഇത് റീസെന്റ് ദിലീപേട്ടൻ ചിത്രങ്ങൾ വെച്ച് നമുക്ക് ഇത് കമ്പയർ ചെയ്യാനായാലും ഈ ഒരു ചിത്രത്തെ പറ്റൂ. അല്ല നമ്മൾ ഈ ഒരു ചിത്രം നല്ല ഒരു ചിത്രമാണെന്ന് പറഞ്ഞിട്ട് പലവരും പറയും ഓ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഈ ഒരു ചിത്രമായെന്നൊക്കെ പലവരും തന്നെ പറയും, എന്തൊരു ഓവറാന്നൊക്കെ. പക്ഷേ നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി, നമ്മൾ പണ്ടത്തെ ദിലീപേട്ടൻ ചിത്രമായിട്ട് ഈ ഒരു ചിത്രത്തെ ഒരിക്കലും കമ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. റീസെന്റ് റിലീസിന് പല ചിത്രങ്ങളും പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഈ ഒരു ചിത്രം നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു ചിത്രമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഈ ഒരു ഇത്രയും വലിയൊരു ചലഞ്ചിങ്ങിന്റെ ഇടയ്ക്കൊന്നും വരാതെ നല്ലൊരു ഓണം റിലീസൊക്കെ അല്ലെങ്കിൽ ഒരു വിഷു ആ ഒരു ടൈമിലൊക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടിയതിനെക്കാട്ടിലും ഒരു ഇരട്ടി കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചേനെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും സിനിമകളിലൊക്കെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള റണ്ണിൽ ചിത്രത്തിന് ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഏകദേശം ഒരു സോളോ റിലീസായൊക്കെ എത്തിയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഇതിലും നേടിയെടുക്കാൻ സാധിച്ചെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ദിലീപേട്ടനെ കൂടാതെ മറ്റ് താരങ്ങളെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിലെ സിദ്ദിഖായാലും ബിന്ദു പണിക്കറായാലും ഉർവശി ആയാലും ജോണി ആന്റണി ഒക്കെ ആയാലും മഞ്ജുപിള്ള, അങ്ങനെ നിരവധി കഥാപാത്രങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ മികച്ചതായി തന്നെ അവരുടെ പെർഫോമൻസ് ബേസ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ ആയാലും പലവർക്കും ചിലപ്പോൾ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാൻ കാരണം ഈ ഒരു ചിത്രം വലിയ ടീസർ വൈസോ ട്രെയിലർ വൈസോ ഈ ഒരു ചിത്രത്തെ കൂടുതൽ സ്പോയിലർ ഒക്കെ ആക്കാതായിരുന്നു പുറത്തിറക്കിയിട്ടുള്ളത്. വലിയൊരു ഹൈപ്പോ പ്രൊമോഷനോ ഒന്നും കൂടാതെ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച് വലിയ ഐഡിയാസ് വൈസ് ആൾക്കാർക്ക് വലിയ രീതിയൊന്നും ഇല്ലായിരുന്നു. കാരണം ഫസ്റ്റ് ഹാഫ് ഒക്കെ വരെ ആ ഒരു പുള്ളിക്കാരി ആയിരിക്കും നായിക എന്ന് പറഞ്ഞിരുന്നിട്ട് സെക്കൻഡ് ഹാഫ് ഒക്കെ ആയി കഴിയുമ്പോഴാണ് പിന്നെ ആ ഒരു പുള്ളിക്കാരി അല്ല നായിക എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു ചിത്രത്തെ കൺവേ ചെയ്തൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. അത് നല്ലൊരു കാര്യമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ദിലീപേട്ടൻ എന്തായാലും പണ്ടത്തെ ചിത്രങ്ങളുടെ അത്ര എത്തിയില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ ഒരു നായകനെ ഈ ഒരു ചിത്രം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുൾ ഓഫ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലൂടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കമ്പാക്ക് ആയാലും ദിലീപേട്ടന് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വരാനിരിക്കുന്നത് ഫാ ഫാ ബാ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിനായും വലിയൊരു വിജയം അല്ലെങ്കിൽ വലിയൊരു കളക്ഷനിലൂടെ എത്താൻ സാധിക്കാഞ്ഞതായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഹൈപ്പിന്റെ കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ചിത്രത്തിന് ശ- മുമ്പേ എന്നാ കുറേ സിനിമകളുടെയൊക്കെ വിജയത്തിന് ശേഷം ഈ ചിത്രം റിലീസിനെത്തുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കളക്ഷനൊക്കെ അല്ലെങ്കിൽ നല്ലൊരു ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം വരുന്ന ഫാ ഫാ ബാ എന്ന ചിത്രത്തിന് ഇപ്പോൾ തന്നെ ആ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റ് വഴി വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം റിലീസിനെത്തുന്ന ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു റിവ്യൂയിലൂടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചിത്രം നല്ലതാണ്, ഏകദേശം അൻപത് കോടി രൂപയോളം അടിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ്. കാരണം ഫാമിലി ഓഡിയൻസ് ഒക്കെ നല്ല രീതിയിൽ കണക്ട് ആയിട്ടുള്ള ഏകദേശം ഒരു ചിത്രം തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ Prince and Family എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേഴ്സണലായിട്ടൊരു റിവ്യൂ മാത്രമാണ്. എനിക്ക് ഈ ഒരു ചിത്രം പേഴ്സണലി കുറേ റീസെൻ്റ്ലി റിലീസിനെത്തിയ ദിലീപേട്ടൻ ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള ഒരു ചിത്രം എന്നൊക്കെ പറയേണ്ടത് ഈ ഒരു ചിത്രം തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ലൊരു ചിത്രം തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല കോമഡി എലമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രം ചിലവർക്ക് ഇഷ്ടപ്പെട്ട് കാണും, ചിലവർക്കായാലും ഈ ഒരു ചിത്രം വർക്ക് ആവാൻ സാധ്യത. കാരണം എല്ലാവർക്കും ഈ ഒരു ചിത്രം വർക്ക് ആവണമെന്നൊന്നും പറയുന്നില്ല. കാരണം ചിലവർക്കൊക്കെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.